അതാരൊക്കെയാ വർഗീസേ? പുറത്തൊരു കൂട്ടം തന്നെ ഉണ്ടല്ലോ. അയൽവക്കക്കാരും നാട്ടുകാരും ഒക്കെ.
ഏയ്, പേടിക്കാതെ, അവരുടെ ഭാഷയിൽ നമസ്കാരം പറഞ്ഞതല്ലേ. ദാ നോക്കിക്കോ, നമസ്കാരം കണ്ടില്ലേ?
ಅದೇ ಡಿಚ್ಚಿ, ಅದೇ ಫೇಸು, ಸೈಕಲ್ ತರ ಇದ್ದವನು ಸುಮೋ ತರ ಆಗಿದ್ದಾನೆ. ಇವ ನಂದೀಶನೇ.
ഇയാൾക്ക് ഈ കല്യാണം കൂടാൻ പറ്റില്ല. അതിന് മുമ്പ് ഞാൻ അയാളെ കൊല്ലും. ഒടിച്ചു മടക്കി കൂര ഞാൻ കുത്തിവെക്കുന്നത് നോക്കിയോ.
ಇವಳೇ ನನ್ನ ಹೆಂಡತಿ.
നോൺസെൻസ്! തനിക്ക് വിവരമുണ്ടോടോ?
മുകുന്ദേട്ടാ, ഇത്
നീ ആരാടാ, മോഹൻലാലോ?
എല്ലാം കയ്യിൽ നിന്ന് പോയി.
ഇതും പോയാ?
അമ്മ, അമ്മ.
ചേട്ടാ, താഴ്മയായിട്ട് വിളിക്കേ.
അമ്മ,
എന്റെ മോൻ.
ನಿನ್ ಮಗನ?
ആ, എന്റെ പുന്നാര മോൻ.
ಇವನು ನನ್ ನಂದೀಶನ
ಕಣೆ.
ಅಯ್ಯೋ ನನ್ ಕಂದ, ಎಲ್ಲಿ ಹೋಗಿದ್ಯೋ ಇಷ್ಟು ದಿನ?
ಯಾರು ನಾನು ಯಾರು ಅಂತ ಬಂದವರೆಲ್ಲ ನನ್ನೇ ಕೇಳಿ, ನೀವ್ ಯಾರು ಅಂತ ನಿಮ್ಗೆ ಗೊತ್ತಿಲ್ವಾ?
താനാരാണെന്ന് തനിക്കറിയാൻ മേലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താൻ ആരാണെന്ന്. തനിക്ക് ഞാൻ പറഞ്ഞു തരാം താൻ ആരാണ്.
ഇവൻ പാട്ട് പാടും. ഓ, എങ്കിൽ ടോണി ഒരു പാട്ട് പാടിക്കേ, കേൾക്കട്ടെ. പാട്.
I E U U O O A A I.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കും.
I E U U O O.
പാടല്ലേ, പ്ലീസ് പാടല്ലേ.
ಚಪ್ಪರದಟ್ಟಿ ಬಾಡೂಟಕ್ಕೆ ತಿಮ್ಮ ಸೈ.
ഈ ഇപ്പൊ വിചാരിക്കണത് ഇവിടെ എന്താ നടന്നേന്നല്ലേ? ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്.
സാറേ സാറേ സാമ്പാറേ, സാറേ സാമ്പാറേ, സാറിന്റെ വീട്ടില് കല്യാണം, അട്ട വറുത്തത് ഉപ്പേരി, കോഴി തൂവൽ ചമ്മന്തി.
ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
എന്തോന്ന്?
ಗುಡಿಗಂಟೆ, ಬೀದಿ ಬಸ್.
പുറകെ.
അത്ഭുതം, ശാന്തം. ഇവയ്ക്ക് പുറമെ ഞാൻ തന്നെ ഗവേഷണത്തിൽ കണ്ടെത്തിയ നാല് രസങ്ങൾ വേറെയുമുണ്ട്.
ರೀ, ಏಳ್ರಿ ಮೇಲೆ.
Sorry madam.
ഇത് തന്നെ അവസരം.
സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.